എന്താ മസാല വട ഞാൻ എടുക്കുമെങ്കിൽ പപ്പട വട ഞാൻ എടുക്കും എന്ന് പറയുന്ന പോലെ കുൽദീപ് യാദവ് വന്നിട്ട് അടുത്തൊരു വിക്കറ്റും കൂടെ. എന്നാ പിന്നെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ, അടിച്ച് എന്തായാലും ജയിപ്പിച്ചിട്ട് എന്റെ കാര്യം എന്നുള്ളൊരു കാണിച്ചു തരാം, ഞാനൊന്ന് അറിഞ്ഞെറിഞ്ഞാ നീ ഇല്ല എന്നുള്ളൊരു തന്നെ ഒരു പക്ഷെ അത്രയും ഒരു നാണക്കേടില്ല.
ആ പെട്ടെന്ന് ബോൾ ആറ്റിറ്റ്യൂഡ് പോയാൽ സംഭവം
ഇവിടെ നാണക്കേടിന്റെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നാണക്കേടിന്റെ ആവശ്യമുണ്ട് എന്ന് ഞാൻ പറയും.
കൊടുക്കാൻ പറ്റും.
കാരണം ഇത് ആർക്കും ആർക്കും ഒരു ഐഡിയ ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കാനൊന്നുമില്ല. എങ്ങനെയല്ലൊക്കെ ശ്രദ്ധിച്ച് കളിക്കടാന്നേ പറയാനുള്ളൂ. അവിടെ അപ്പോൾ നല്ല കിണ്ണം കാച്ചിയ ഒരു ഗൂഗിളി അങ്ങോട്ട് എറിയുന്നു വരുൺ ചക്രവർത്തി.
ഇനി നെക്സ്റ്റ് നമ്മൾ ഓർത്തു, ഓഹോ
വ- വരുൺ ചക്രവർത്തി സിക്സ് അടിച്ചു. ആ, ഇത്രയും അത് മുതലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇതിന്റെ സിറ്റുവേഷൻ ഒന്നും ഇങ്ങനെ ആയിരിക്കത്തില്ല നിൽക്കുന്നത്.
നല്ലപോലെ അറിയാം.
അപ്പം വളരെ പതിനഞ്ചാമത്തെ ഓവറിൽ ഈ പറഞ്ഞ ഡ്രിങ്ക്സ് ബ്രേക്ക് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പം ശ്രേയസ് അയ്യർ പക്ഷെ സ- സത്യം പറഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ചു.
അപ്പോ
കാരണം ഒന്ന് ഫു, ഒന്ന് റിലാക്സ് ചെയ്യും അല്ലേ?
ആണെങ്കിൽ ആ
കാരണം എന്താണ്, മുപ്പതിന് മൂന്ന് എന്നുള്ള നിലയിലോട്ട് ഇന്ത്യ പോയി. ഇനി എന്ത് ഇതുപോലുള്ള ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇപ്പൊ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വജ്രായുധം പോലെയാണ് നമുക്ക് അത്യാവശ്യം നല്ലൊരു പാർട്ട്ണർഷിപ്പ് നമുക്ക് വേണം.
അതെന്തായാലും വലിയൊരു നിലയിൽ
അത് ഏറ്റവും ഞൊടി നേരം കൊണ്ട് ഈ പറയുന്ന പോലെ റിയാക്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്നു.
അത്യാവശ്യമാണ്.
അപ്പൊ അത് രവിചന്ദ്രൻ അശ്വിന്റെ ചാനലിലൊക്കെയും അവര് ആ, പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
നമ്മുടെ
വ- വരുൺ ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല. കാരണം അത്തരത്തിലുള്ള ഒരു സർപ്രൈസ് ആണ് നമ്മൾ ഈ പറയുന്ന ന്യൂസിലാൻഡ് ടീമിന് കൊടുത്തിട്ടുള്ളത്. കാരണം അവർ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഡി ആർ എസ് മലയാളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ ആവേശത്തോടെ തന്നെ നോക്കിക്കണ്ടൊരു മത്സരം തന്നെയാണ് ന്യൂസിലാൻഡായിട്ടുള്ള ഒരു മത്സരം. എനിക്ക് തോന്നുന്നു പാകിസ്ഥാനായിട്ടുള്ള ഒരു മത്സരം അത് ശരിക്കും പറഞ്ഞ് നമ്മൾ അങ്ങനെ ഒരു നമ്മളുടെ ഒരു സിറ്റുവേഷൻ, നമ്മൾ അങ്ങനെ ഒരു ഈ പറയുന്ന നമ്മളെ ശത്രുക്കളെ പോലെ നമ്മളെ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഒരു പ്രശ്നം അത് തന്നെയാണ് ക്രിക്കറ്റിലോട്ടും വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു വാശിയും ആ ഒരു സ്നേഹവും ദേശസ്നേഹവും ഒക്കെ കൊണ്ടിട്ടാണ് നമുക്ക് ആ ഒരു മത്സരം അത്രയും ഇതായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ ക്രിക്കറ്റിനെ ക്രിക്കറ്റ് ക്രിക്കറ്റ് എന്ന നിലയിൽ തന്നെ ഈ പറയുന്ന പോലെ ഒരു കോമ്പറ്റീഷൻ, ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ എന്ന് നമ്മൾ പറയുന്ന രീതിയിലോട്ട് വരുമ്പോൾ നമുക്ക് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ നമ്മുടെ ലീഗ് മത്സരത്തിൽ, ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ ഈ പറയുന്ന ന്യൂസിലാൻഡ് തന്നെയാണ് നമുക്ക് ഒത്ത ഒരു എതിരാളി എന്ന് നമ്മൾ നമുക്കറിയാവുന്നത്. അപ്പം ബാക്കിയുള്ള ഓസ്ട്രേലിയ ആണെങ്കിലും ഈ പറയുന്ന സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട് ടീമുകളൊക്കെ അടുത്ത മറ്റു ഗ്രൂപ്പുകളിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മത്സരമാണ് ഏറ്റവും കൂടുതലും, ആ, എന്താ പറയുന്നത്, മത്സരങ്ങളുടെ, ആ, അതാ- അതായത് ക്രിക്കറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് കോമ്പറ്റീഷൻ തരാൻ സാധ്യതയുള്ളൊരു മത്സരം. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടെ, കാരണം ഈ I C C ടൂർണമെന്റുകളിലൊക്കെയും സാധാരണ നമ്മളെക്കാൾ ഒരുപടി ഉയർന്നു നിൽക്കുന്നത്, ആ, അത് അല്ലെങ്കിൽ നമുക്കൊരു ചലഞ്ച് തന്നിട്ടുള്ളതൊക്കെയും ഈ പറഞ്ഞ ന്യൂസിലാൻഡ് ടീം ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ തന്നെയാണ്. അപ്പം നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു മത്സരം തന്നെയാണ്. ആ മത്സരത്തിൽ നമ്മൾ നാൽപ്പത്തി നാല് റൺസിന്റെ ഒരു വിജയമാണ് നമ്മൾ നേടിയത്. അതും ജസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് മാത്രം നേടിക്കൊണ്ട് അവിടുന്ന് നാൽപ്പത്തിനാലിന്റെ റൺസിന്റെ ഒരു വിജയം നമ്മൾ നേടണമെങ്കിൽ അപ്പം നമ്മളുടെ ഒരു ടീമിന്റെ ആ ഒരു എഫേർട്ടും നമ്മുടെ ടീമിന്റെ ആ ഒരു ക്വാളിറ്റിയും നമ്മൾ ശരിക്കും പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഏ, ശരിക്കും പറഞ്ഞാൽ ന്യൂസിലൻഡ് ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല. കാരണം അത്തരത്തിലുള്ള ഒരു സർപ്രൈസ് ആണ് നമ്മൾ ഈ പറയുന്ന ന്യൂസിലാൻഡ് ടീമിന് കൊടുത്തിട്ടുള്ളത്. കാരണം അവർ അതുവരെ മൂന്ന് സ്പിന്നർ എന്നുള്ളൊരു പ്രതീക്ഷയിൽ വന്നിട്ട് ലാസ്റ്റിൽ നമുക്ക് ഒരു സർപ്രൈസ് എന്ന പോലെ നമുക്ക് വരുൺ ചക്രവർത്തിയും കൂടെ ആഡ് ചെയ്യുകയാണ്. അത് ഈ പറയുന്ന പോലെ ബാറ്റിംഗ് ഡെപ്തിനെ ഒട്ടും തന്നെ ഈ പറയുന്ന പോലെ കുറയ്ക്കാതെ ഹർഷിത് റാണയെ മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് വരുൺ ചക്രവർത്തിയെ കൊണ്ടുവരുന്നു. ആ ഒരു തീരുമാനം ശരിക്കും പറഞ്ഞാൽ ഒരു മിസ്റ്ററി സ്പിന്നർ എന്ന് പറയുന്ന പോലെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഒരു നമുക്കിപ്പം ബുംറയില്ല. ആ ബുംറയുടെ ഒരു അഭാവത്തിൽ ബുംറ വരുമ്പോൾ എല്ലാവരും ഈ പറയുന്ന പോലെ ശ്രദ്ധിച്ച് കളിക്കുക എന്നതിനേക്കാൾ ഉപരി ഒരു കുറച്ച് പേടിയും കൂടെ കാണും അല്ലെ? അടുത്ത ബോളിലൊരു എന്താണ് സംഭവം, അല്ലെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് കളിക്കണം എന്നുള്ളൊരു തോന്നൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ബുംറ വരുമ്പോൾ ബുംറയ്ക്ക് ബുംറ എതിരെ നിൽക്കുന്ന ബാറ്റർക്ക് ഉണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ ഒരു ബോളർ നമ്മുടെ ഇപ്പം നിലവിൽ ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യക്ക് ഇല്ലായിരുന്നു. കുൽദീപ് യാദവ് ഉണ്ടെങ്കിൽ പോലും അത്രയും ഒരു പേടിപ്പെടുത്തുന്നതായിട്ടുള്ളൊരു അല്ലെങ്കിൽ വളരെ റിസ്ക് ആണ് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കുന്ന ഒരു ബോളറായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ആ ഒരു ബുംറയുടെ കുറവ് നികത്താൻ പറ്റിയിട്ടുള്ള ഒരു ആള് തന്നെയാണ് വരുൺ ചക്രവർത്തി എന്നുള്ള കാര്യമാണ് ഇപ്പൊ ഇവിടെ പ്രൂവ് ആയിട്ടുള്ളത്. കാരണം നമ്മുടെ രവിചന്ദ്രൻ അശ്വിന്റെ ചാനലിലൊക്കെയും അവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് വരുൺ ചക്രവർത്തി എന്തുകൊണ്ട് ബുംറയ്ക്ക് ഒത്ത ഒരു ഈ പറയുന്ന പോലൊരു ആളാണ്. അപ്പം തീർച്ചയായിട്ടും ബുംറയുടെ അഭാവത്തിൽ വരുൺ ചക്രവർത്തിയെ തീർച്ചയായിട്ടും ടീമിൽ ഇടണം എന്നുള്ളത്. കുൽദീപ് യാദവിന്റെ ടാലന്റ് ക്വാളിറ്റിയോ മറ്റുള്ള സ്പിന്നേഴ്സിന്റെ ക്വാളിറ്റിയോ ഒന്നും ചോദ്യം ചെയ്യുന്നതല്ല, അല്ലാണ്ട് തന്നെ ഒരു മിസ്റ്ററി സ്പിന്നർ എന്നുള്ള നിലയിൽ ഈ പറയുന്ന പോലെ അദ്ദേഹത്തെ ആഡ് ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തായാലും അതങ്ങനെ തന്നെയാണ് എന്നുള്ള ഒരു കാര്യം വരുൺ ചക്രവർത്തി പ്രൂവ് ചെയ്ത് കാണിച്ചു. ഇവിടെ നമുക്ക് ഈ ന്യൂസിലാൻഡിന് ടോസ് കിട്ടുന്നു, നമ്മളെ ടോസിങ്ങിന് നമ്മളെ ബാറ്റിങ്ങിന് അയക്കുന്നു. അതൊരു പെട്ടെന്നുള്ളൊരു കാരണം ഇത് പൊക്കോണ്ടിരിക്കും തോറും സ്ലോ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പിച്ചാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ന്യൂസിലാൻഡ് എന്തുകൊണ്ട് അങ്ങനെ എടുത്തു എന്നുള്ളതാണ്. ഒരു പക്ഷേ അവരുടെ ആ ഒരു ബോളിങ്ങിലും അവരുടെ ആ ഒരു എന്താ പേസസിലുള്ള ഒരു വിശ്വാസം അവർക്ക് അത്രത്തോളം ഉണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ അങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് എത്തി എത്തിയിരുന്നത്. അവരുടെ ഒരു വിശ്വാസം ആ നടക്കുമെന്ന് തോന്നൽ തന്നെയാണ് നമ്മുടെ ആദ്യ മത്സരത്തിന്റെ തുടക്കം തന്നെ തുടക്കത്തിൽ തന്നെ സംഭവിച്ചത്. കാരണം നമ്മുടെ ടോപ്പ് ത്രീ ബാറ്റ്സ്മാൻമാർ കൂടാരം കയറി വളരെ പെട്ടെന്ന് തന്നെ. രോഹിത് ശർമ്മ പതിനഞ്ച് റൺസ് എടുത്ത് പതിനേഴ് ബോൾ പതിനഞ്ച് ഒരു സിക്സ് ഒരു ഫോറും അടിച്ചെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞയക്കുന്നു രോഹിത് ശർമ്മയെ. ഗില്ല് അതുപോലെ രണ്ട് റൺ എടുത്ത് മടങ്ങുന്നു. അതുപോലെ തന്നെ അടുത്തൊരു പ്രതീക്ഷയാണ് വിരാട് കോഹ്ലി, ഒരു സെഞ്ചുറി കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയിൽ ഒട്ടും തന്നെ എന്താ പറയുക ഒരു മങ്ങലുണ്ടാകാതെ തന്നെയാണ് വിരാട് കോഹ്ലി തുടങ്ങിയത്. ഈ പറഞ്ഞ രണ്ട് ബൗണ്ടറികൾ അദ്ദേഹം നേടി, പതിനാല് ബോളിൽ പതിനൊന്ന് പതിനൊന്ന് റൺസ്. നമുക്കറിയാം, നമ്മൾ ആ ക്യാച്ച് കണ്ടതാണ്. അത്രയും മികച്ചൊരു ക്യാച്ച് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഫുൾ ക്രെഡിറ്റും ഈ പറയുന്ന പോലെ ഫിലിപ്സിന് തന്നെ പോകും. അല്ലാണ്ട് ബാറ്റർക്ക് വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് യാതൊരുവിധ ഫ്ലോപ്പ് ആയിട്ടുള്ള ഷോട്ടോ അല്ല, ഷോട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല, വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെ ഒരു ഷോട്ട് അദ്ദേഹം കളിക്കുന്നു. പക്ഷേ അത് വളരെ കൃത്യമായിട്ട് ഫിലിപ്സിന്റെ ആ ഒരു ഫീൽഡിങ്ങിനുള്ളൊരു എന്താ പറയുക എബിലിറ്റി നമുക്കറിയാം, സ്കില്ല് നമുക്കറിയാം, അത് ഒന്നും പറയാനില്ല. കാരണം അത്രയും സ്പീഡിൽ വരുന്ന ഒരു ബോളിനോട് പ്രതികരിക്കാൻ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ബോഡി ഉൾപ്പെടെ വില്ലിങ് ആകുന്നുള്ളതാണ് അല്ലെ, മനസ്സും ശരീരവും അതുപോലെ തന്നെ വില്ലിങ് ആകുന്നുള്ളതാണ്. ആ ഒരു ഞൊടി നേരം കൊണ്ട് നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെ ക്യാച്ചിനെ പറ്റിയിട്ട്, ഞൊടി നേരം കൊണ്ട് ഈ പറയുന്ന പോലെ റിയാക്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്നു. അപ്പൊ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫിലിപ്സ് എടുത്തൊരു മീൻസ് ക്രിയേറ്റ് ചെയ്ത ഉണ്ടാക്കിയെടുത്ത എഫേർട്ട് ഇട്ട് തന്നെ ചെയ്തിട്ടൊരു ക്യാച്ച് തന്നെയാണ്, ആ വിക്കറ്റ് തന്നെയാണ്. ഇപ്പൊ വിരാട് കോഹ്ലിയെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അത് നല്ലൊരു ഇന്നിങ്സ് തീർച്ചയായിട്ടും കളിച്ചു തന്നെ. അതിനുശേഷം നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മളുടെ പത്ത് ഓവറിൽ നമ്മുടെ ടോട്ടൽ സ്കോർ എന്ന് പറഞ്ഞാൽ മുപ്പത്തിയേഴിന് മൂന്ന്, അതായത് മുപ്പതിന് മൂന്ന് എന്നുള്ള നിലയിലോട്ട് നമ്മൾ വീഴുന്നു. അവിടെ അക്സർ പട്ടേലും ശ്രേയസ് അയ്യറോട് വരുന്നു. അക്സർ പട്ടേലിനെ അവിടെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് അയക്കുന്നു, രോഹിത് ശർമ്മ പ്രൊമോട്ട് ചെയ്ത് അയക്കുന്നു. അവിടെ മുപ്പതിന് മൂന്ന്, ആറ് പോയിന്റ് നാല് ഓവറിൽ മുപ്പതിന് മൂന്ന് എന്നുള്ള നിലയിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു പാർട്ട്ണർഷിപ്പ് നമുക്ക് വേണം. അത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പം ആ ഒരു പാർട്ട്ണർഷിപ്പ് ശരിക്കും പറഞ്ഞാൽ അതാണ് ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇതുപോലുള്ള ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇപ്പൊ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വജ്രായുധം പോലെയാണ് അക്സർ പട്ടേൽ, ബാറ്റിങ്ങിന്റെ കാര്യത്തിലാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അത്തരത്തിലുള്ളൊരു വജ്രായുധം പോലെയാണ് ഇപ്പം നമ്മൾ അക്സർ പട്ടേലിനെ നമ്മൾ കാണുന്നത്. ഈ മൂന്ന് വിക്കറ്റ് പോയപ്പോഴും ന്യൂസിലൻഡ് ടീം വിചാരിച്ചിട്ടുണ്ടായിരിക്കും തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് വിരാട് കോഹ്ലിയുടെ ആ ക്യാച്ചും കൂടെ എടുത്തിട്ട് ഫിലിപ്സിന്റെ ആ ചിരിയും അവരുടെ ടീമിന്റെ ആ ഒരു ആ ഒരു സന്തോഷം എല്ലാം കണ്ടപ്പം അവര് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം ഇന്ത്യയുടെ കാര്യം ഏകദേശമൊക്കെ സെറ്റായി. ഒരു ഇരുന്നൂറിനകത്തുള്ളിൽ തന്നെ ഇത്രയും കൊടൂരമായിട്ട് ഈ പറയുന്ന പോലെ രണ്ട് മത്സരങ്ങൾ ജയിച്ച് സ്പിന്നേഴ്സിനെ കൊണ്ട് ഈ പറയുന്ന പോലെ കളി ജയിപ്പിച്ച, അല്ലെങ്കിൽ ബാറ്റിങ്ങിന്റെ രീതിയിൽ കളി ജയിപ്പിച്ചിട്ടുള്ള ടീം ഇതേ ഞങ്ങളുടെ മുമ്പിൽ മൂ മുപ്പതിന് മൂന്നെന്നുള്ള നിലയിൽ അടിഞ്ഞിട്ടുണ്ട്. ഇനിയും എന്ത് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം എന്നുള്ളൊരു ധാരണയും ആ ഒരു മേ ബി ആ ഒരു അഹങ്കാരവും. ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കമന്റിൽ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, ഇത് നിന്റെ തോന്നൽ മാത്രമാണെന്നുള്ള രീതിയിൽ. ശരിയാണ്, എൻ്റെ തോന്നലാണ്. കാരണം നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാമല്ലോ അല്ലേ? കാരണം ആ ഒരു നിലയിൽ ഇപ്പം ഈ ആരാധകരാണെങ്കിലും ന്യൂസിലാൻഡ് ആരാധകരാണെങ്കിലും ടീം പ്ലേ മെമ്പേഴ്സ് ആണെങ്കിലും ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്യും അല്ലേ? കാരണം എന്താണ്, മുപ്പതിന് മൂന്ന് എന്നുള്ള നിലയിലോട്ട് ഇന്ത്യ പോയി. ഇനി എന്തായാലും വലിയൊരു അടിക്കായിട്ടുള്ള സാധ്യതയില്ല, വളരെ പയ്യെ പയ്യെ പോകത്തേ ഉള്ളൂ. ആ പയ്യെ പയ്യെ പോകുമ്പോൾ സ്ട്രഗിളിലാണ് അവർ പോകുന്നത്. അപ്പൊ വിക്കറ്റ് കിട്ടാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള നിലയിൽ ആരാണെങ്കിലും ഒന്ന് ആശ്വസിക്കും. അത്രേ ഞാനും ഇവിടെ പറയുന്നുള്ളൂ. അപ്പം അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കും കളി ഏകദേശം നമ്മുടെ കയ്യിലോട്ട് വന്നു, ന്യൂസിലാൻഡിന്റെ കയ്യിലോട്ട് വന്നു എന്നുള്ള രീതിയിൽ അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ അവിടെ നമ്മൾ അക്സർ പട്ടേലും ഈ വരുന്നു, ശ്രേയസ് അയ്യറും ഉണ്ട്. നമുക്കൊരു പാർട്ട്ണർഷിപ്പ് അത്യാവശ്യമാണ്. മുപ്പതിന് മൂന്ന് എന്നുള്ള നിലയിൽ നിന്നും അവർ സ്റ്റാർട്ട് ചെയ്യുന്നു ആറ് പോയിന്റ് നാല് ഓവറിൽ. ഇനി അടുത്തൊരു ഇരുപത് അല്ലെങ്കിൽ ഒരു മുപ്പത് ഓവർ വരെ നമുക്കിനി അടുത്തൊരു വിക്കറ്റ് പോകരുത്. അങ്ങനെ വേണം നമുക്കിനി കളിക്കാൻ, അല്ലെങ്കിൽ അത് വളരെ കൂടുതൽ. കാരണം ഈ ന്യൂസിലാൻഡ് പ്രതീക്ഷിച്ച ഒരു കാര്യമുണ്ടല്ലോ, ഞാനിപ്പോ പറഞ്ഞു, ആ പ്രതീക്ഷയിൽ അവരെ നിർത്തണമെങ്കിൽ കാരണം ഈ മുപ്പത് വരെ ഉള്ള ഓവറുകളിൽ വിക്കറ്റ് പോകുന്നുള്ള ഒരു ഉറപ്പാണ്. അങ്ങനെ പോയിട്ടില്ലെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാകത്തുള്ളൂ. ആ സ്ഥാനത്ത് കെ എൽ ശ്രേയസ് അയ്യറും അക്സർ പട്ടേലും കൊണ്ടൊരു മികച്ചൊരു ബിൽഡിങ്, ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്നു.
തൊണ്ണൂറ്റി എട്ട് റൺസ് ആണ്, തൊണ്ണൂറ്റി എട്ട് റൺസ്. അതിനകത്ത് ഈ പറയുന്ന പോലെ പതിനഞ്ചാമത്തെ ഓ പതിനാറാമത്തെ ഓവറിലാണ് നമ്മൾ ഫിഫ്റ്റി നമ്മൾ ഈ പറയുന്ന പോലെ തികയ്ക്കുന്നത്, ടീമിന്റെ ഫിഫ്റ്റി തികയ്ക്കുന്നത്. അതായത് പതിനഞ്ചാമത്തെ ഓവറിൽ ഒരു ഡ്രിങ്ക്സ് ബ്രേക്ക് വരുന്നു, ഒരു ഡ്രിങ്ക്സ് ബ്രേക്ക്. അപ്പൊ നമുക്കൊരു ഒരു ബാറ്ററിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നും അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മൊമെന്റത്തിൽ നിന്നും ആ, ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ ആ മൊമെന്റം നഷ്ടപ്പെടാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ആ മൊമെന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിക്കറ്റുകൾ പോകാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ നമുക്കറിയാം I P L ആണെങ്കിലും ഈ പറയുന്ന പോലെ ടൈം ഔട്ട്, ടൈം ഔട്ടിന് ശേഷം വരുമ്പം എന്ത് വേണമെങ്കിലും സംഭവിക്കാം, വിക്കറ്റുകൾ പോകാൻ വളരെയധികം സാധ്യതയുണ്ട്. കാരണം ഒരു ബ്രേക്ക് ത്രൂ എടുക്കാനായിട്ട് ഈ ബോളേഴ്സ്മാർക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഇതുപോലെ ഒരു ബ്രേക്കാണ്. അപ്പൊ അങ്ങനെ ഒരു ബ്രേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ ഒരു മൊമെന്റം നഷ്ടപ്പെടും. ആ ഒരു മൊമെന്റം നഷ്ടപ്പെടുന്നതാണ് നമ്മൾ പൊതുവെ കണ്ടത്. നിങ്ങൾ ഏത് മത്സരങ്ങൾ എടുത്ത് നോക്കിയാലും ഇപ്പൊ ഇനിയുള്ള മത്സരങ്ങൾ ആൾ നോക്കിയാൽ നോക്കിയാൽ മതി, ഒരു ബ്രേക്കിന് ശേഷം. അപ്പൊ ഈ ഓവറുകൾക്കിടയിലുള്ള ഈ പറയുന്ന പോലെ ഇതിനെയല്ല ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന ഡ്രിങ്ക്സ് ബ്രേക്ക്, അല്ലെങ്കിൽ മഴ വന്ന് തടസ്സപ്പെടുന്നു, അതല്ലെങ്കിൽ വെതർ കാസ്റ്റിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുന്നു, ലൈറ്റ് ഇല്ല, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇഞ്ചുറി പറ്റിയിട്ട് അവരെ ഈ പറയുന്ന പോലെ ഫിസി വന്ന് നോക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു ബ്രേക്ക് ഉണ്ടല്ലോ, ആ ഒരു ബ്രേക്കിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെ ഒരു ബ്രേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു മൊമെന്റം ഈ പറയുന്ന നഷ്ടപ്പെടും. അപ്പോ പതിനഞ്ചാമത്തെ ഓവറിൽ ഈ പറയുന്ന ഡ്രിങ്ക്സ് ബ്രേക്ക് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പം ശ്രേയസ് അയ്യർ പക്ഷെ സ- സത്യം പറഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ചു. കാരണം ആ ഒരു പതിനാറാമത്തെ ഓവറിൽ ഡ്രിങ്ക്സ് ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓവർ റോർക്കിന്റെ ഓവറാണ്. റോർക്ക് എറിയാൻ വരുമ്പോഴത്തേനും പതിനാറ് റൺസ് ആണ് ആ ഓവറിൽ നമ്മൾ നേടുന്നത്. അതായത് മൂന്ന് ബൗണ്ടറികളാണ് ശ്രേയസ് അയ്യർ ആ ഓവറിൽ അടിക്കുന്നത്. അപ്പൊ ആ ഒരു ഇന്റന്റ് കാണിച്ച് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ ഒരു ആശ്വാസമായി. അവിടെ മുതൽ ന്യൂസിലൻഡിന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നോ എന്നുള്ളൊരു തോന്നൽ ന്യൂസിലൻഡ് ടീമിനും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അങ്ങനെ എൺപത്തിയേഴ് ബോളിൽ അമ്പത് റൺസിന്റെ ഒരു പാർട്ട്ണർഷിപ്പ് ശ്രേയസ് അയ്യറും അക്സർ പട്ടേലും കൂടെ നേടുന്നു. നമുക്ക് ഇവിടെ റൺ റേറ്റും കാര്യങ്ങളും ഒന്നും നോക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നമുക്ക് എങ്ങനെയാണേലും നമുക്കൊരു ഈ പറയുന്ന നല്ലൊരു ഒരു നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഒരു മുപ്പത് ഓവർ വരെ നമുക്ക് വിക്കറ്റ് പോകരുത്, അതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം ആ ഘട്ടത്തിൽ. അപ്പൊ അങ്ങനെ വരുന്നു. ഇരുപത്തിനാല് പോയിന്റ് നാല് ഓവറിൽ നമ്മൾ നൂറ് റൺസ് നമ്മൾ നമ്മൾ എടുക്കുകയാണ്. ഇവിടെ ശ്രേയസ് അയ്യർ ഫിഫ്റ്റി നേടുന്നു എഴുപത്തി അഞ്ച് പന്തിൽ. ശ്രേയസ് അയ്യർ ഇത്രയും ബോൾ എടുത്ത് ഫിഫ്റ്റി നേടുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ അതാണ് ഡിമാൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹം അത് കൃത്യമായിട്ട് അത് ചെയ്യുന്നു എന്നുള്ളതാണ്. എഴുപത്തഞ്ച് ബോളിൽ അദ്ദേഹം അമ്പത് റൺസ് എടുക്കുന്നു. ആ ഒട്ടും വൈകാതെ തന്നെ അക്സർ പട്ടേൽ ഈ പറയുന്ന പോലെ നാൽപ്പത്തിരണ്ട് റൺസ്, നല്ല മികച്ചൊരു ഇന്നിങ്സ് തന്നെയാണ്, ഒന്നും പറയാനില്ല. നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത് അറുപത്തൊന്ന് ബോളിൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത് അദ്ദേഹം അദ്ദേഹം പുറത്താവുന്നു. ആ സമയത്ത് ഇരുപത്തി ഒമ്പത് മുപ്പതാമത്തെ ഓവർ നമ്മൾ എത്തുന്നു. ഇരുപത്തി ഒമ്പത് പോയിന്റ് രണ്ടാമത്തെ ഓവറിൽ ആണ് അക്സർ പട്ടേൽ പുറത്താകുന്നത്. ആ ടൈം ആ സമയത്ത് നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റ് നൂറ്റി ഇരുപത്തി എട്ടാണ് ടീമിന്റെ ടോട്ടൽ വന്നിരിക്കുന്നത്. നാല് വിക്കറ്റും അക്സർ വിക്കറ്റോട് കൂടി നാല് വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നു. ഇവിടെ നൂറ്റി മുപ്പ അതായത് മുപ്പതിന് മൂന്ന് എന്നുള്ള നിലയിൽ നിന്നും നൂറ്റി ഇരുപത്തി എട്ട് എന്നുള്ള നിലയിലേക്ക് ആറ് പോയിന്റ് ആറാം ആറ് പോയിന്റ് ഇത് ഏകദേശം ആറ് ഓവർ മുതൽ ഇരുപത് മുപ്പതാമത്തെ ഓവർ വരെയും ഈ നമ്മുടെ ടീം ഈ രണ്ടു പേരും കളിച്ചിരുന്നു. തൊണ്ണൂറ്റി എട്ട് റൺസിന്റെ ഒരു നല്ല മികച്ച പാർട്ട്ണർഷിപ്പാണ്. അതായത് നമ്മുടെ ആ ഒരു ഇന്നിങ്സുകൾ നമ്മുടെ ഇന്നിങ്സിൽ തന്നെ ഏറ്റവും മികച്ചൊരു പാർട്ട്ണർഷിപ്പ് ആണ് ഇത്. തൊണ്ണൂറ്റി എട്ട് റൺസിന്റെ ഒരു പാർട്ട്ണർഷിപ്പ് നമ്മൾ നേടുന്നു.
അതായത് ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഓവർ കളിച്ചിട്ട് ഇവർ രണ്ടുപേരുടെ തൊണ്ണൂറ്റെട്ട് റൺസ് നേടുന്നു. നമുക്ക് അത്യാവശ്യം ഒരു ഇത് എത്തുന്നു. അതായത് ആ സമയത്ത് നൂറ്റി ഈ പറയുന്ന പോലെ ഇരുപത്തിയെട്ട് നൂറ്റി ഇരുപത്തെട്ട് എന്നുള്ളൊരു ടോട്ടലിലോട്ട് അത്യാവശ്യം നമുക്ക് ആ ഒരു പിച്ച് സ്ലോ എന്നുള്ളത് എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. മറ്റുള്ള പിച്ചുകളെ പോലെ നമ്മൾ താരതമ്യം താരതമ്യം ചെയ്യരുത്. നമുക്കിവിടെ വളരെ ചത്ത പിച്ച് തന്നെയാണ്. പൊക്കോണ്ടിരിക്കും തോറും പിച്ചിന്റെ സ്വഭാവം വളരെ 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 മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ബാറ്റിങ്ങിൽ വളരെ ദുഷ്കരമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്ഥലത്ത് നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി ഇരുപത്തെട്ട് എന്നുള്ളൊരു ഭേദമായിട്ടുള്ള സ്കോറിലോട്ട് നമ്മൾ എത്തുന്നു. അവിടുന്ന് വീണ്ടും നമുക്കൊരു പാർട്ട്ണർഷിപ്പ് കിട്ടുന്നു. ശ്രേയസ് അയ്യറും അതുപോലെ തന്നെ കെ എൽ രാഹുലോട് ചേർന്നിട്ട് നാൽപ്പത്തിനാല് റൺസിന്റെ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുന്നു. അവിടെ അതിന്റെ ഇടയ്ക്ക് ശ്രേയസ് അയ്യറിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുന്നു. എഴുപത്തി ഒമ്പത് റൺസ്, തൊണ്ണൂറ്റി എട്ട് ബോളിൽ നിന്നും എഴുപത്തി ഒമ്പത് റൺസ്. അതായത് മികച്ചൊരു ഇന്നിങ്സ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ടീമിന്റെ നട്ടെല്ല് തന്നെയായിരുന്നു ആ ഒരു ഇന്നിങ്സ്, എടുത്ത് പറയണം. മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി എഴുപത്തിരണ്ടിൽ നിൽക്കെ ശ്രേയസ് അയ്യർ പുറത്താവുന്നു. അദ്ദേഹം ഒരു സെഞ്ചുറി അടിക്കേണ്ടതായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ അത്രയും നല്ലൊരു മികച്ച ഇന്നിങ്സ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഒട്ടും വൈകാതെ തന്നെ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന കെ എൽ രാഹുലിന്റെ വിക്കറ്റിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്നു. ഇരുപത്തി ഒമ്പത് ബോളിൽ ഇരുപത്തി മൂന്ന് റൺസുമായിട്ട് കെ എൽ രാഹുൽ ഇതുപോലെ പുറത്താവുന്നു. അവിടെ നമുക്ക് നൂറ്റി എൺപത്തി രണ്ട് ആറ് എന്നുള്ള ഒരു നിലയിലോട്ട് നമ്മൾ പോകുന്നു. മുപ്പത്തി ഒമ്പത് ഓവറായിട്ടുണ്ട്. ബാക്കി ഒരു പതിനൊന്ന് ഓവറോട് ബാക്കിയുണ്ട്. ആ ഓവറിൽ ജഡേജയും ഹാർദിക് പാണ്ഡ്യയും കൂടെ ഒന്നിക്കുകയാണ്. അപ്പം ഇവരുടെ രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് ഒരു ബാറ്റിങ്ങിൽ ഒരു നല്ലൊരു ഇന്നിങ്സ് ഉണ്ടാകണം എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായിരുന്നു. കാരണം ഇവർ ബോളിങ്ങിൽ ഏകദേശം സെറ്റ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ ബാറ്റിങ്ങിൽ ബാറ്റിംഗ് ഒരു ഓൾറൗണ്ടർ എന്നുള്ളൊരു നിലയിൽ ബാറ്റിങ്ങിൽ ഇവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നുള്ള കാണിക്കാനുള്ള ഒരു ടൈം ആയിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ജഡേജയ്ക്ക് അത് പറ്റുന്നില്ല. കാരണം ജഡേജ വളരെ പെട്ടെന്ന് തന്നെ പുറത്താവുകയാണ്. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, വില്യംസൺ വളരെ മികച്ച രീതിയിലൊരു ക്യാച്ച് എടുത്തിട്ട് തന്നെയാണ് ജഡേജയെ പുറത്താക്കുന്നത്. പിന്നെ അവിടെ നമുക്ക് വേറെ ബാറ്റർ ഇല്ല, ഈ പറയുന്ന ബോളേഴ്സേ ഉള്ളൂ. ഹാർദിക് പാണ്ഡ്യ തന്നെ കൊണ്ടാവുന്ന പോലെ കളിച്ചിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് ബോളിൽ നാൽപ്പത്തി അഞ്ച് റൺസ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേറൊരു ബോളർ ബാറ്റർ ഇല്ലാത്തതുകൊണ്ട് തന്നെ പല സിംഗിൾസും ടൂസും ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം സിംഗിൾസ് ഒക്കെ വന്നാൽ പോലും നമുക്ക് ഹാർദിക് പാണ്ഡ്യ റൺ എടുക്കത്തില്ല. കാരണം ഇപ്പുറത്തെ ഷമി വന്നു ചിലപ്പോൾ വിക്കറ്റുകൾ പോകും, ബോളുകൾ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ റൺ നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ അങ്ങനെ തന്നെ നമുക്ക് കുറെ ഈ പറഞ്ഞ സിംഗിൾസും ടൂസും ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഏകദേശം ഹാർദിക് പാണ്ഡ്യയും കൂടെ കളിച്ചുകൊണ്ട് നാൽപ്പത്തഞ്ച് റൺസ് എടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്നുള്ളൊരു ഭേദപ്പെട്ട സ്കോർ. എന്നെ സംബന്ധിച്ച് ആ ആ ഒരു പിച്ചിൽ അത് അത്യാവശ്യം നല്ല സ്കോർ തന്നെയാണ്. പിന്നെ നമുക്ക് വരുൺ ചക്രവർത്തികളുണ്ട്, നാല് സ്പിന്നേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല കോൺഫിഡന്റ് ആയിരുന്നു നമുക്ക് കളി ജയിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെ. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടത് ഹെൻറിയുടെ ഒരു പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ബോളിങ്ങിൽ നല്ല മികച്ച രീതിയിൽ അഞ്ച് വിക്കറ്റ് പ്രകടനമാണ് മാറ്റ് ഹെൻറി നേടിയിട്ടുള്ളത്.
നല്ല രീതിയിൽ തന്നെ ഒരു ബോളിങ് അദ്ദേഹം കാഴ്ചവെച്ചു. പിന്നെ അത്യാവശ്യം എല്ലാവരും നല്ല രീതിയിൽ, കാരണം വലിയൊരു അടി കിട്ടാനുള്ള സാധ്യതയൊന്നും അങ്ങനെ ആർക്കും ഇല്ല. പിന്നെയും ബ്രേസ്വെല്ലാണ് ഒമ്പത് ഓവറിൽ അമ്പത്തി ആറ് റൺസ്, ആറ് പോയിന്റ് രണ്ട് രണ്ട് എന്നുള്ള ഒരു ആറ് എന്നുള്ള രീതിയിലോട്ട് എക്കോണമി പോയിട്ടുള്ളത് ബ്രേസ്വെല്ലിന്റെ ആണ്. അപ്പം ഈ പറയുന്ന പോലെ ഹെൻറിയുടെ ഒരു ബോളിംഗ് മികവ് തന്നെയാണ് ഈ പറയുന്ന പോലെ അവിടെ എടുത്തു നിൽക്കുന്നത്. പിന്നെ തിരിച്ച് ന്യൂസിലാൻഡ് ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ഈ പറയുന്ന പോലെ ശരിക്കും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്നുള്ളൊരു സ്കോർ വന്നപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എനിക്കറിയാം അവർക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നി കാണും, നമ്മൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കളിച്ചു കഴിഞ്ഞാൽ കളി നമ്മുടെ കയ്യിലിരിക്കും, അത്രയും വലിയ വലിയൊരു ടോട്ടലൊന്നും അല്ല. അതുകൊണ്ട് നമുക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കളി നമ്മുടെ കയ്യിലിരിക്കും. പ്രത്യേകിച്ച് ഷമിയും ഹാർദിക് പാണ്ഡ്യയാണ് പവർ പ്ലേയിൽ കൈകാര്യം ചെയ്യാൻ ആദ്യമായിട്ട് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കാരണം അതിന് മുമ്പ് തന്നെ സ്പിന്നേഴ്സിന് വന്നു കഴിഞ്ഞാൽ അധികം ഗ്രിപ്പ് കിട്ടാനുള്ള സാധ്യതയില്ല, ബോൾ ടേൺ ചെയ്യാനുള്ള സാധ്യതകളില്ല, അത് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു ഏഴ് ഓവർ വരെയെങ്കിലും ഈ പറയുന്ന ഷമിയും ഹാർദിക് പാണ്ഡ്യയും കൂടെ തമ്മിൽ എറിയേണ്ടി വരും. വേറെ പേസ് ബോളേഴ്സ് നമുക്കില്ല, അത് അവർക്ക് നല്ലപോലെ അറിയാം. അത് മുതലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇതിന്റെ സിറ്റുവേഷൻ ഒന്നും ഇങ്ങനെ ആയിരിക്കത്തില്ല നിൽക്കുന്നത്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന പോലെ ഹാർദിക് പാണ്ഡ്യ ഈ പറയുന്ന പോലെ പണി തുടങ്ങുന്നു. ആ നമ്മുടെ രച്ചിൻ രവീന്ദ്രയുടെ വിക്കറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിക്കറ്റ് തന്നെയാണ് അല്ലേ. രച്ചിൻ രവീന്ദ്രയുടെ ഇന്നിങ്സ് നമുക്കറിയാം, അദ്ദേഹം വന്ന ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറി അടിച്ചതാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു ഇന്നിങ്സ് നമുക്കൊരു വെല്ലുവിളി ആവും നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ അത് ഹാർദിക് പാണ്ഡ്യ മികച്ച രീതിയിൽ തന്നെ ട്രാപ്പ് ചെയ്യുന്നു. അക്സർ പട്ടേൽ ഈ പറയുന്ന പോലെ മികച്ചൊരു ക്യാച്ച് എടുക്കുന്നു. അതിന്റെ ഇടയ്ക്ക് ഷമിയുടെ കാര്യം പ്രത്യേകിച്ച് പറയണമല്ലോ. നമ്മുടെ ഷമി ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ഒരു ബോൾ പുറത്ത് വന്നിട്ട് നമ്മുടെ ഷോൾഡറിന്റെ ഭാഗത്തായിട്ട് പുറത്ത് വന്ന് ത്രോ കീപ്പറിന്റെ കയ്യിലോട്ട് ഇട്ട് കൊടുത്തതാണ്. അത് വന്ന് കൊള്ളുന്നത് ഷമിയുടെ പുറത്താണ്. ആ സമയത്ത് ഷമി ഈ പറയുന്ന പോലെ ബാറ്റൊക്കെ ഇട്ടിട്ട് ഫിസിയൊക്കെ വന്നിട്ട് നോക്കുന്നു. അപ്പം ആ സമയത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു, ചെറിയൊരു ആശങ്ക ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഷമിക്ക് കൂടി പരിക്ക് പറ്റുമോ എന്നുള്ളൊരു സിറ്റുവേഷൻ. കാരണം നമുക്ക് വേറെ നല്ല ബോളേഴ്സ് ഇല്ല ഇല്ല ഈ പറഞ്ഞ നല്ല റാണയാണെങ്കിലും അർഷദീപ് സിംഗ് ആണെങ്കിലും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഷമിയും ഇവരെല്ലാം ഒരേ തട്ടിൽ തന്നെ നമുക്കിട്ട് അളക്കാൻ കഴിയുന്നവർ തന്നെയാണ്. അപ്പം അപ്പൊ നമ്മൾ പേടിച്ചു ഷമിക്കൊരു ഇതുണ്ടാവും എന്നുള്ള കാര്യം. അപ്പൊ എന്തായാലും ആ ഒരു കുറവൊക്കെ നികത്തിക്കൊണ്ട് ഹാർദിക് പാണ്ഡ്യ ഈ പറയുന്ന പോലെ തുടക്കമെടുത്തു, രച്ചിൻ രവീന്ദ്രയുടെ വിക്കറ്റ് നേടുന്നു. അങ്ങനെ നമ്മൾ തുടക്കം എടുത്തു. പിന്നീട് ഈ പറയുന്ന മിച്ചലും വില്യംസണും കൂടെ ചേർന്നിട്ട് അതിനുശേഷം ഈ പറഞ്ഞ പോലെ യങ് പുറത്താവുന്നു ഇരുപത്തിരണ്ട് റൺസ് ആയിട്ട്, രച്ചിൻ രവീന്ദ്ര പോകുന്നു ആറ് റൺസ് ആയിട്ട്. അതുപോലെ തന്നെ വില്യംസണും മിച്ചലും തമ്മിൽ നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുന്ന ഒരു ഒരു തോന്നൽ വരുന്നു. ഏകദേശം അവർ ഒരു പത്ത് നാൽപ്പത്തിനാല് റൺസ് എടുത്ത് പാർട്ട്ണർഷിപ്പ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവരുടെ വിക്കറ്റ് കളഞ്ഞില്ലെങ്കിൽ നമുക്കത് വലിയൊരു വിനയാകുമെന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന പോലെ കുൽദീപ് യാദവ് ആ ഒരു ബ്രേക്ക് ആ ഒരു പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്യുകയാണ്. മിച്ചലിന്റെ വിക്കറ്റ് നേടുന്നു. മുപ്പത്തി അഞ്ച് ബോളിൽ പതിനേഴ് റൺസുമായിട്ട് മിച്ചൽ പുറത്താവുന്നു. അതിനുശേഷം ഒട്ടും വൈകാതെ തന്നെ എന്താ പറയുന്നത്, നിങ്ങൾ വലിയ സ്പിന്നേഴ്സ് ഒക്കെ സ്പിന്നേഴ്സിന്റെ ടീമാണെങ്കിൽ ഞങ്ങൾ നല്ലപോലെ സ്വീപ്പ് ഷോട്ട് കളിക്കും. നമുക്കറിയാം ആ ഒരു ഇന്നിങ്സിൽ അവർ ഏറ്റവും കൂടുതൽ സ്വീപ്പ് ഷോട്ടുകൾ കളിച്ചു തുടങ്ങിയിരുന്നു. ഞങ്ങൾ വളരെ സ്വീപ്പ് ഷോട്ട് കളിക്കുന്ന ടീമാണെന്നുള്ള രീതിയിൽ ആറ്റിറ്റ്യൂഡിൽ വന്ന് ടോം ലാതം ഈ പറയുന്ന പോലെ കളിച്ചു. അങ്ങനെ ഒരു സ്വീപ്പ് ഷോട്ട് കളിച്ചപ്പോഴത്തേനും അവർ അദ്ദേഹത്തിന് പിഴച്ചു. നമ്മുടെ ജഡേജയുടെ പന്ത് പന്തിലാണ് അങ്ങനെ ആ ഒരു സ്വീപ്പ് ഷോട്ട് കളിക്കാൻ ശ്രമിക്കുന്നതും പിഴയ്ക്കുന്നതും എൽ ബി ഡബ്ല്യു ആവുന്നു, കയറി പോകുന്നു. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പതിനാല് റൺസ് ലാതം നേടുന്നു. നൂറ്റി മുപ്പത്തി മൂന്നിന് നാല് എന്നുള്ള നിലയിലോട്ട് ഈ പറയുന്ന പോലെ ന്യൂസിലൻഡ് വരുന്നു. മുപ്പത്തിരണ്ട് ഓവറുകളായിട്ടുണ്ട്. മുപ്പത്തി അഞ്ച് ഓവറിൽ നിൽക്കെ ഈ പറയുന്ന പോലെ ഒരു ഡ്രിങ്ക്സ് വിളിച്ചു. ആ ആ ഡ്രിങ്ക്സ് വിളിക്കുന്നതിന് തൊട്ടുമ്പ് ആ ഡ്രിങ്ക്സിന്റെ ലാസ്റ്റ് ഓവറിൽ മുപ്പത്തി അഞ്ചാമത്തെ ഓവറിൽ ലാസ്റ്റ് ബോളിൽ ഈ പറഞ്ഞ പോലെ വില്യംസിന്റെ ഒരു ക്യാച്ച് കെ എൽ രാഹുൽ നഷ്ടപ്പെടുന്നു. ഇച്ചിരി ഡിഫിക്കൽട്ട് ക്യാച്ച് ആണെങ്കിൽ പോലും അത് നഷ്ടപ്പെടുന്നു. ആ ക്യാച്ച് എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായേനെ എന്ന് എടുത്തു പറയണം. അങ്ങനെ മുപ്പത്തി മുപ്പത്തി ആറാമത്തെ ഓവറിൽ ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ബാറ്റേഴ്സിന് വലിയ വെല്ലുവിളിയാണ്. പക്ഷെ അത് മറികടക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ ഈ പറയുന്ന ഫിലിപ്സ് വന്നിട്ട് ഈ പറയുന്ന അതും മുപ്പത്തി ആറാമത്തെ ഓവർ നോക്കിയാണ്, മുപ്പത്തി ആറാമത്തെ ഓവർ വരുൺ ചക്രവർത്തിയാണ് എറിയുന്നത്. അതായത് ഒരു ബ്രേക്ക് കഴിഞ്ഞു, ഡ്രിങ്ക്സ് ബ്രേക്ക് കഴിഞ്ഞു, മുപ്പത്തഞ്ചാമത്തെ ഓവറിൽ മുപ്പത്തി അഞ്ചാമത്തെ ഓവറിൽ ഡ്രിങ്ക്സ് ബ്രേക്ക് കഴിഞ്ഞിട്ട് മുപ്പത്തി ആറാമത്തെ ഓവർ ഈ പറയുന്ന പോലെ വരുൺ ചക്രവർത്തിക്ക് കൊടുക്കുന്നു. ആ ഓവറിൽ രണ്ടാമത്തെ ബോളിൽ ഈ പറയുന്ന പോലെ സിക്സ് നേടുന്നു. അതായത് ഫിലിപ്സ് ഒരു സിക്സ് നേടുന്നു. അപ്പൊ നമ്മൾ ഓർത്തു, ഓഹോ, വരുൺ ചക്രവർത്തിയെ സിക്സ് അടിച്ചു, ഇത്രയ്ക്കൊക്കെ ആയോ ഫിലിപ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് വെരി നെക്സ്റ്റ് ബോൾ നല്ല കിണ്ണം കാച്ചിയ ഒരു ഗൂഗിളി അങ്ങോട്ട് എറിയുന്നു വരുൺ ചക്രവർത്തി. എൽ ബി ഡബ്ല്യു പുറത്താവുന്നു ഫിലിപ്സ്. അത്രേ ഉള്ളൂ. അതാണ് ഇതാണ് ഒരു ബ്രേക്ക്. ഒരു ബ്രേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ കാര്യം വരുൺ ചക്രവർത്തിയുടെ ബോള് റീഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇവർക്ക് അതിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. നമ്മൾ സാധാരണ പറഞ്ഞല്ലോ, ഇപ്പൊ ബാറ്റ് ചെയ്യുന്ന ഒരാൾ പറഞ്ഞു കൊടുക്കുമല്ലോ, എടാ ഈ അടുത്ത നോൺ സ്ട്രൈക്ക് നിൽക്കുന്ന ആളോട് പറയും ഇന്ന ബോളാണ്, ഇത് ഇങ്ങോട്ട് വരുന്ന ബോളാണ്, അത് അങ്ങനെ വരുന്ന ബോളാണെന്നൊക്കെ ഒരു ഐഡിയ കൊടുക്കാൻ പറ്റും. ഇത് ആർക്കും ആർക്കും ഒരു ഐഡിയ ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കാനൊന്നുമില്ല. എങ്ങനെയല്ലൊക്കെ ശ്രദ്ധിച്ച് കളിക്കടാന്നേ പറയാനുള്ളൂ അവിടെ. അപ്പം ആ ഒരു നിലയിലാണ് ഫിലിപ്സിനെ ഫിലിപ്സ് വന്നിട്ട് വരുൺ ചക്രവർത്തി സിക്സ് അടിക്കുന്നത് വെരി നെക്സ്റ്റ് ബോളിൽ. കാരണം ആ സമയത്ത് വിക്കറ്റ് പോയപ്പോഴത്തേനും ഫിലിപ്സ് ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടായിരിക്കും സിക്സ് വലിയ കാര്യത്തിൽ വന്ന് ഈ സിക്സ് അടിക്കണ്ടായിരുന്നു, ഈ സിക്സ് അടിക്കാതെ പുറത്തു പോയാൽ തന്നെ ഒരുപക്ഷെ അത്രയും ഒരു നാണക്കേടില്ല. ഇവിടെ നാണക്കേടിന്റെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നാണക്കേടിന്റെ ആവശ്യമുണ്ട് എന്ന് ഞാൻ പറയും. കാരണം ആ ഒരു സിക്സ് അടിച്ചതിന്റെ തൊട്ടടുത്ത ബോൾ തന്നെ പുറത്താകുമ്പോൾ എന്താ പ്രത്യേക പ്രശ്നം എന്നറിയാം? അത് വരുൺ ചക്രവർത്തിയുടെ ബോളാണ്. വരുൺ ചക്രവർത്തി ഓക്കെ ഒരു ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് വന്നതല്ലേ, ഡ്രിങ്ക്സ് ബ്രേക്ക് ഒക്കെ വന്നു കഴിഞ്ഞല്ലേ, അപ്പൊ വലിയ കാര്യമായിട്ടൊന്നും കൂസലില്ലാണ്ട് വരുൺ ചക്രവർത്തി ഒരു ബോൾ എറിയുന്നു. ആ ബോൾ താണ്ടാ അവൻ സിക്സ് അടിക്കുന്നു. അപ്പൊ വരുൺ ചക്രവർത്തി വന്നു, ആഹാ നീ ഞാൻ അത്രയും സിമ്പിളായിട്ട് ജസ്റ്റ് വലിയ കാര്യമാക്കാതെ വന്ന് എറിഞ്ഞതാ, എന്നാ പിന്നെ അടുത്ത ബോൾ കാണിച്ചു തരാം, ഞാനൊന്ന് അറിഞ്ഞെറിഞ്ഞാ നീ ഇല്ല എന്നുള്ളൊരു സംഭവം എന്നുള്ളൊരു സാധനം വെളിപ്പെടുത്തുന്ന പോലെയാണ് ആ ഒരു സാധനം. വരുൺ ചക്രവർത്തി അറിഞ്ഞൊന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ ഫിലിപ്സ് തീർന്നു എന്ന് പറയാ, അങ്ങനെ ഒരു ബിൽഡപ്പ് കൊടുക്കുന്ന ഒരു വിക്കറ്റാണ് അവിടെ. അതാണ് അതിനകത്തെ പ്രശ്നം, മനസ്സിലായോ? അങ്ങനെ ഒരു നാണം കെട്ടുള്ള ഒരു പുറത്താകല് ഈ പറയുന്ന പുറത്താകുന്നു. അവിടെ കൊണ്ടൊന്നും വരുൺ ചക്രവർത്തി നിർത്തിയില്ല. അടുത്ത ഈ പറയുന്ന ലോവറിൽ വീണ്ടും ബ്രേസ്വെല്ലിന്റെ വിക്കറ്റ്, മൂന്ന് ബോൾ രണ്ട് റൺസ് എടുത്തിരുന്ന ബ്രേസ്വെല്ലിന്റെ വിക്കറ്റ് നേടുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അതൊരു വിക്കറ്റ് അല്ലായിരുന്നു. കാരണം അത് അപ്പീൽ എൽ ബി ഡബ്ല്യു ആണ്, അത് അമ്പയർ ഔട്ട് കൊടുക്കുന്നു. റിവ്യൂവിന് വേണ്ടിയിട്ട് ബ്രേസ്വെൽ വില്യംസണായിട്ട് സംസാരിക്കും. വില്യംസൺ പറയുന്നു വേണ്ട, കാരണം ഓൾറെഡി ഒരു റിവ്യൂ നഷ്ടപ്പെട്ടു, ഇനിയും ഇന്നിങ്സ് കളി കടക്കുകയാണ്, മുപ്പത്തിയേഴ് ഓവറായി കളി നടക്കുന്നുണ്ട്. അപ്പം ഏകദേശം ലൈനിൽ തന്നെയാണ് ബോളൊക്കെ പിച്ച് ചെയ്യുന്നതൊക്കെ തന്നെ കണ്ടതും. അപ്പൊ അതുകൊണ്ട് തന്നെ വില്യംസൺ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് ഓഫ് സ്റ്റമ്പിന് പുറത്തായിരുന്നു ബോൾ വന്നത്, അത് പിന്നീടാണ് അറിഞ്ഞത്. എന്തായാലും അവിടെ വരുൺ ചക്രവർത്തിക്ക് മൂന്ന് വിക്കറ്റുകൾ കിട്ടുന്നു. അങ്ങനെ അക്സറിന്റെ പത്താം പത്താം ഓവർ അക്സർ പട്ടേലൊക്കെ മികച്ച രീതിയിലാണ് പന്തെറിയുന്നത് കേട്ടോ, ഒരു രക്ഷയില്ല. അതിന്റെ അവന്റെ അക്സർ പട്ടേലിന്റെ സ്പെല്ല് തീരുന്ന പത്താം ഓവറിലെ ലാസ്റ്റ് ബോളിൽ ഈ പറയുന്ന പോലെ വില്യംസന്റെ വിക്കറ്റ് കിട്ടുന്നു. അതായത് ഒരു ആം ബോൾ, കിടുക്കുന്ന ഒരു ആം ബോളാണ് എറിയുന്നത്. വില്യംസണ് സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് കളിക്കുന്ന കളിക്കാനുള്ള ശ്രമം, നേരെ അങ്ങോട്ട് തിരിയുമെന്ന് പ്രതീക്ഷിക്കുന്നു, പക്ഷെ ബോൾ തിരിയുന്നില്ല, നേരെ കീറുകയാണ്. ബാറ്റിന്റെയും കാലിന്റെ ഇടയിലൂടെ ബോൾ പോകുന്നു. അങ്ങനെ നമ്മുടെ കെ എൽ രാഹുലിന്റെ കയ്യിൽ വരുന്നു. വില്യംസൺ മനസ്സിലായി, സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാണ്ട് വില്യംസൺ ഓടി അങ്ങ് പോവുകയായിരുന്നു. അപ്പം അങ്ങനെ അക്സർ പട്ടേൽ ആ ഒരു വിക്കറ്റ് ഈ പറയുന്ന പോലെ നേടുന്നു. നേരത്തെ തന്നെ പത്ത് ഓവർ കഴിയുന്ന ഒരു ബോളറാണ് അക്സർ പട്ടേൽ. അക്സർ പട്ടേൽ ഒറ്റ ഒരു വിക്കറ്റ് എടുത്തിട്ടുള്ളൂ. ആ ഒറ്റ വിക്കറ്റ് നേടിയതും വില്യംസന്റെ വിക്കറ്റാണ്. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ബോൾ തന്നെ വരുൺ ചക്രവർത്തിയൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചിട്ടുള്ള ഒരേ ഒരു ബാറ്ററാണ് ഈ പറയുന്ന പോലെ നമ്മുടെ വില്യംസൺ. നൂറ്റി ഇരുപത് ബോളിൽ എൺപത്തി ഒന്ന് റൺസ് എടുത്ത് നിന്നിരുന്ന വില്യംസൺ, അദ്ദേഹം നിന്നിരുന്ന ഒരു പക്ഷേ റിസൾട്ട് മാറിയേനെ. അപ്പൊ പത്താമത്തെ ഓവറിലെ ലാസ്റ്റ് ബോളിൽ അക്സർ പട്ടേൽ അങ്ങനെ ഒരു ബ്രേക്ക് ത്രൂ കൂടെ സമ്മാനിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അപ്പൊ നൂറ്റി അറുപത്തി ഒമ്പതിന് ന്യൂസിലൻഡ് ഏഴ് എന്നുള്ള നിലയിലോട്ട് വീഴുകയാണ്. അവിടുന്ന് ക്യാപ്റ്റൻ സാറ്റ്നർ വന്നിട്ട് ഒരു വെടിക്കെട്ട് നടത്തുന്നു. ആഹാ, എന്നാ പിന്നെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ, അടിച്ച് എന്തായാലും ജയിപ്പിച്ചിട്ട് തന്നെ കാര്യം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ സാറ്റ്നർ വന്നിട്ട് അച്ഛൻ പുച്ഛം തല്ലുകയാണ്. അങ്ങനെ തല്ലിക്കൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ വരുണിന്റെ ഓവറിൽ സാറ്റ്നറിന്റെ കുറ്റി ഇടുകയാണ്. സാറ്റ്നർ പ്രതീക്ഷിക്കുന്നതിനേക്കാളും സ്പീഡിൽ ഈ പറയുന്നുള്ളൊരു ബോള് വരുൺ ചക്രവർത്തി എറിയുന്നു. എന്താ പറയുന്നത്, അങ്ങനെ കുട്ടി തെറിപ്പിക്കും സാറ്റ്നറിന്റെ. മുപ്പത്തി ഒന്ന് ബോൾ ഇരുപത്തി എട്ട് റൺസ്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് എട്ടെന്നുള്ള നിലയിലോട്ട് ഈ പറയുന്ന ന്യൂസിലാൻഡ് വീഴുന്നു. വരുൺ ചക്രവർത്തിക്ക് നാല് വിക്കറ്റുകൾ കിട്ടുന്നു. വീണ്ടും അടുത്തത് പെട്ടെന്ന് തന്നെ ഒരു വിക്കറ്റ് കൂടെ നേടിയിട്ട് ഒരു അഞ്ച് വിക്കറ്റ് ഈ പറയുന്ന പോലെ സ്വന്തമാക്കുകയാണ് നമ്മളുടെ ഈ പറയുന്ന പോലെ വരുൺ ചക്രവർത്തി. ഇനി സെമി ഫൈനലിൽ ഞാൻ ഉണ്ടാകണം എന്നുള്ളൊരു തോന്നല് രോഹിത് ശർമ്മയ്ക്കും ഈ പറയുന്ന പോലെ കോച്ചിനൊക്കെ കൊടുക്കുന്ന ഒരു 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 പ്രകടനം തന്നെയാണ് ബോളിങ്ങിൽ ഈ പറയുന്ന പോലെ വരുൺ ചക്രവർത്തി കാണിച്ചിട്ടുള്ളത്. അതായത് ശരിക്കും പറഞ്ഞ ഒരു പരീക്ഷണമായിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് അതിനെപ്പറ്റി എന്തായാലും പറയാം. എന്തായാലും ഈ മത്സരത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തീർക്കട്ടെ. അപ്പം അങ്ങനെ അഞ്ച് വിക്കറ്റുകൾ ഈ പറയുന്ന പോലെ വരുൺ ചക്രവർത്തി നേടുന്നു. അപ്പം ഈ പറയുന്ന പോലെ എല്ലാ കോമഡിയിൽക്കകത്ത് കാണുന്ന പോലെ എന്താ മസാല വട ഞാൻ എടുക്കുമെങ്കിൽ പപ്പട വട ഞാൻ എടുക്കും എന്ന് പറയുന്ന പോലെ കുൽദീപ് യാദവ് വന്നിട്ട് അടുത്തൊരു വിക്കറ്റും കൂടെ പെട്ടെന്ന് എടുക്കുന്നു, കളി അവസാനിപ്പിക്കുന്നു. അങ്ങനെ അത് കുൽദീപ് യാദവിന്റെ സെക്കൻഡ് വിക്കറ്റ് ആണ്. അങ്ങനെ നാൽപ്പത്തിനാല് റൺസ്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് എടുത്ത നമ്മൾ നാൽപ്പത്തിനാല് റൺസിന് ന്യൂസിലാൻഡ് പോലെ ഒരു ടീമിനെ പരാജയപ്പെടുത്തുമ്പോൾ അറിയാമല്ലോ നമ്മുടെ റേഞ്ച് എന്താണെന്നുള്ള കാര്യം. അപ്പം അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ വലിയ ആനയാണ് ചേനയാണെന്നൊക്കെ വന്ന് പറഞ്ഞ ന്യൂസിലാൻഡിനെ നമ്മൾ നമ്മൾ വീഴ്ത്തി. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്പിൻ ബോളിങ്ങിന്റെ ആ ഒരു ആഴവും ആ ഒരു സ്കില്ലും എത്രത്തോളം ഉണ്ടെന്ന് നമ്മളെ കാണിക്കുന്ന ഒരു മത്സരം തന്നെയാണ്. അതായത് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് റാണയെ മാറ്റിയിട്ട് റാണയെ മാറ്റി ഒരു റെസ്റ്റ് കൊടുത്തിട്ട് രീതിയിൽ ചക്രവർത്തി കയറ്റിയതാണ്. അപ്പൊ അതൊരു വലിയൊരു തലവേദന ആയി എന്നാണ് ഇപ്പം ആ, രോഹിത് ശർമ്മ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇനിയിപ്പോ ആരെ മാറ്റും ആരെ ഇടും എന്നുള്ള രീതിയിൽ തന്നെയാണ്. എന്റെ അഭിപ്രായത്തില് സെമിയിൽ ഈ പറയുന്ന ഈ സെയിം രീതിയിൽ തന്നെ പോകുന്നതായിരിക്കും നല്ലത്. കാരണം വരുൺ ചക്രവർത്തി എന്തായാലും വേണം. ആ, ഷമി മാത്രമാണ് ഒരു എന്താ പറയുന്നത് കുറച്ച് എനിക്കൊന്ന് പുറമോട്ട് നിൽക്കുന്ന ഒരു പ്രകടനം കാഴ്ചവെക്കുന്നത്. അടുത്ത കളിയിൽ ഷമിക്ക് പകരം റാണയോ അർഷദീപിനെയോ ഇറക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനങ്ങനെ മോശമായിട്ട് സംസാരിച്ചതല്ല, ആ, കാരണം ആ ഒരു റിസൾട്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അടുത്ത മത്സരത്തിൽ എങ്ങനെയാണ് സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ ഒരു ടീമിനെ പ്ലേയിങ് ഇലവനെ ഇറക്കണം എന്നുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് നമുക്ക്. അപ്പം ഈ സെയിം ഇലവനെ തന്നെ ഇറക്കം ഇറക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും മാറ്റം വരുവാണെങ്കിൽ ഷമിയെ മാറ്റിയിട്ട് അർഷദീപിനെയോ റാണയോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആ, നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാണ് പ്ലേയിങ് ഇലവൻ ഇനിയും സെമിയിൽ ഉണ്ടാകുന്നുള്ളത് നിങ്ങൾ ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തിയാൽ നമുക്ക് നല്ലതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.